ഹായ് പ്രിയ സുഹൃത്തുക്കളെ, യുക്തിവാദികളെ മുഴുവനും ഉത്തരം മുട്ടിച്ചുകൊണ്ട് നാസ്തികരെ നിങ്ങൾക്കുണ്ടോ മറുപടി എന്ന രൂപത്തിൽ കുറെ ഡയലോഗുകളുമായിട്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവനിര താരങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതില് എത്രാമത്തെ ഡയലോഗാണെന്ന് അറിയത്തില്ല. എനിക്ക് ഇന്നലെ ഒരു ഡയലോഗിന്റെ ലിങ്ക് കിട്ടി. രാത്രി ഏതാണ്ട് ഒരു പത്ത് മണി കഴിഞ്ഞു ആ ലിങ്ക് കിട്ടുമ്പോൾ. അതല്ലെങ്കിൽ ഞാൻ ഒൻപത് മണിക്കുള്ള ലൈവിൽ തന്നെ അത് ചെയ്യുമായിരുന്നു. തന്നെയുമല്ല, എം എം അക്ബർ തസ്നി ബാനുവിനെ ഓടിച്ച മറുപടി ചെയ്യാൻ ബാക്കിയുമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ പിന്നീട് ഇതുവരെയായിട്ട് എനിക്കത് നോക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ നേരെ തന്നെ നിങ്ങൾ നമുക്ക് ഒരുമിച്ച് കാണാമെന്ന് വിചാരിച്ചു. കാരണം ഇവർക്കൊരു മറുപടി പറയണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്രീ പ്ലാനിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരു ഹോംവർക്കോ ഒരു റെഫറൻസോ ഒന്നും ആവശ്യമില്ല. അപ്പോ പറഞ്ഞു വരുന്നത് നാസ്തികരെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എവിടെ എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. അപ്പോ നാസ്തികരോട് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, പബ്ലിക്കിലാണ് ചോദ്യം ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യം എന്താണ് ഒന്ന് കേട്ടിട്ട് ഉത്തരം പറയാൻ ഞാനൊന്ന് ശ്രമിക്കാം. ഇനി എനിക്കറിയാത്ത ചോദ്യമാണെങ്കിൽ, അതല്ലെങ്കിൽ എനിക്കറിയാത്ത ഉത്തരമാണെങ്കിൽ ഒന്ന് പഠിച്ചിട്ട് പറയാം. ഇതുവരെ ഉണ്ടായിരുന്ന എന്റെ ധാരണകൾ തെറ്റായിരുന്നു എന്ന് ഇവരുടെ ഈ പ്രഭാഷണം കൊണ്ട് ബോധ്യം വന്നാൽ തിരുത്താനും തയ്യാറാണ്. എല്ലാ കാലവും നാസ്തികയായിട്ട് തന്നെ ജീവിക്കാം എന്ന് ഒരു നിർബന്ധവുമില്ല. ഇന്നത്തെ എന്റെ ബോധ്യമാണ് എന്റെ ശരി. ഒരു പക്ഷേ ഈ ശരി നാളത്തെ ശരിയായിരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലാ ശരികളും അങ്ങനെ തന്നെയാണ്, ഒന്നും ആത്യന്തികമല്ല. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ ശരികൾക്ക് അനുകൂലമായിട്ട് നമ്മൾ സഞ്ചരിച്ചെന്നിരിക്കും, നാളെ അത് തെറ്റാം. കഴിഞ്ഞ ഒരു അഞ്ച് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത അന്നത്തെ പല ശരികളും ഇന്നത്തെ തെറ്റായിരിക്കും. അതൊക്കെ നാച്ചുറൽ ആണ്. അപ്പോൾ എന്താണ് ഇവർക്ക് നാസ്തികരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എന്ന് നമുക്ക് കേൾക്കണം.
ഇത്തരം വിമർശകന്മാർ കണ്ടിട്ട് പോലുമില്ല.
ഉയർത്തുന്ന യുക്തിരഹിതമായ വളരെ എന്താ പറയുക, യാതൊരുവിധ നൈതികതയും തൊട്ടു തീണ്ടിയിട്ടില്ല. കഴിഞ്ഞ നാല് ഡയലോഗുകൾ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ നാസ്തികർ ഉയർത്തുന്ന, ലിബറലിസത്തിന്റെ ആളുകൾ ഉയർത്തുന്ന യുക്തിരഹിതമായ വളരെ എന്താ പറയുക, യാതൊരുവിധ നൈതികതയും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇസ്ലാം വിമർശനത്തിന്റെ ആ പൊള്ളത്തരങ്ങൾ നമ്മളവിടെ തുറന്നു കാണിക്കുകയുണ്ടായി.
ആ നാലെണ്ണം കഴിഞ്ഞു.
മാത്രവുമല്ല, ഇവർ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയെ സംബന്ധിച്ച്
ഇസ്ലാം മതത്തിന്റെ പൊള്ളത്തരങ്ങൾ അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? അത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. നിങ്ങൾ മതത്തിനകത്ത് നിന്ന് അതിന്റെ പൊള്ളത്തരങ്ങൾ പറയുന്നു, ഞങ്ങൾ പുറത്തു നിന്ന് പറയുന്നു. ഒന്നും കൂടി അതൊന്ന് കേൾക്കാം.
വിമർശനത്തിന്റെ ആ പൊള്ളത്തരങ്ങൾ നമ്മളവിടെ തുറന്നു കാണിക്കുകയുണ്ടായി. മാത്രവുമല്ല, ഇവർ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയെ സംബന്ധിച്ച്, ഇവർ മുന്നോട്ട് വെക്കുന്ന മാനവ വിരുദ്ധമായ ആശയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ചില ചോദ്യങ്ങൾ, കൃത്യമായ ചില വിശദീകരണങ്ങൾ കഴിഞ്ഞ ഡയലോഗുകളിലൊക്കെ നടത്തിയിരുന്നു.
ഓ,
പക്ഷെ അത്തരം ഒരു ചർച്ചകളിലേക്ക് കടന്നു വരാൻ ഈ നാസ്തികർക്ക് സാധിക്കുന്നില്ല. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില ഓർമ്മപ്പെടുത്തലുകളുമായിട്ടാണ് ബഹുമാന്യനായ താജുദ്ദീൻ സ്വലാഹി നമ്മോടൊപ്പം ചേരുന്നത്.
എന്റെ കോളേജിലെ സീനിയർ ആയിരുന്നു, എന്റെ സീനിയർ ആയിരുന്നു കക്ഷി.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കഴിഞ്ഞ നാല് ഡയലോഗുകൾ വളരെ വലിയ ചോദ്യങ്ങൾ നാസ്തിക സമൂഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അവർ തന്നെയും വടി തന്ന് ആ വടി വാങ്ങി തിരിച്ചു കൊടുത്ത അടികളായിരുന്നു അതിലെ ഭൂരിപക്ഷവും. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിനു നേരെ, ഇസ്ലാമിക തത്വസംഹിതകൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനെ ട്രോളുകൾ കൊണ്ടോ അധിക്ഷേപങ്ങൾ കൊണ്ടോ നേരിടുന്നതിനു പകരം വളരെ പ്രാമാണികമായി ഓരോ തെളിവും സ്ക്രീനിൽ കാണിച്ച് അതിന്റെ ഗ്രന്ഥങ്ങൾ ഉയർത്തി കാണിച്ച് നിരവധി വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഡയലോഗുകൾ വിശദീകരിക്കുകയും മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മൾ കാണുന്നത് ഒളിച്ചു വെക്കുക, മുറിച്ചെടുക്കുക, ദുർവ്യാഖ്യാനിക്കുക, ശുദ്ധമായ നുണ പറയാം. ഇതാണ് ഇവര് ചെയ്തു തീർത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട്
ഇതിനെല്ലാത്തിനും തെളിവുകളാണ് വേണ്ടത്. നമുക്ക് വേണ്ടത് കാലത്തൊള്ള തൊള്ള പറഞ്ഞത് കൊണ്ടായില്ലല്ലോ. ദാ ഈ ഭാഗം ഇന്ന നാസ്തികർ ഇന്ന വേദിയിൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, അവരുടെ ക്ലിപ്പ് ഒന്ന് കാണിച്ചാൽ മതി. ദാ ഇവര് പറഞ്ഞ കള്ളം ഇതാണ് ശരി. ആ ഓഡിയൻസിന് മനസ്സിലാക്കാൻ അത് തന്നെ വളരെയധികം കൃത്യമല്ലേ? ഏ ഇവര് പറഞ്ഞത് ദാ ഈ ഭാഗം ഇവര് മുറിച്ചു മാറ്റി, എന്നിട്ട് ഇതിന്റെ പകുതിയാണ് ഇവര് പറഞ്ഞത്. ഓഡിയൻസിന് വളരെ കൃത്യമായ രൂപത്തിൽ അത് മനസ്സിലാക്കാനും ഉപകരിക്കും. നമ്മളിപ്പോ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമുണ്ടാകണ്ടേ, അവരുടെ അറിവുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണ്ടേ, അതല്ലെങ്കിൽ ധാരണകൾ തെറ്റായ ധാരണകളാണെങ്കിൽ തിരുത്തപ്പെടണം, ശരിയായ ധാരണകളാണെങ്കിൽ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിക്കണം. എന്താണെങ്കിലും അവരുടെ അവര് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടാകണമല്ലോ.
നമ്മളത് വിശദീകരിച്ചു കഴിഞ്ഞാൽ ആ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങൾ അവിടെ വെച്ച് അത് കണ്ടിട്ടില്ല എന്ന് നടിച്ച് പിന്നെയും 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 ആ പഴയതു തന്നെ കഴിഞ്ഞ അഞ്ചു കൊല്ലോ പത്ത് കൊല്ലോ ആയി പറഞ്ഞുകൊണ്ടിരിക്കണ തന്നെ അതിങ്ങനെ വീണ്ടും അതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പണ്ടൊരാള് ഒരു ഡോക്ടർ ഒരാളിങ്ങനെ കൈ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ ഇങ്ങനെ ഇടക്ക് വണ്ടിയിൽ കാണും. അപ്പൊ ഒരു ദിവസം ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം, നിങ്ങളെ കൈ ഞാൻ നല്ലൊരു സർജനാണ്, ഞാൻ അത് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് പരിഹരിച്ചു തരാന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, പിന്നെ ഡോക്ടറെ ഞാൻ എങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ വിമർശനങ്ങൾ. ഞാൻ ഒറ്റ പോയെടുക്കാം. പ്രവാചക തിരുമേനിയുടെ ജീവിതത്തിന്റെ നേരെ ഒരുപാട് കെട്ടുകഥകളുമായി വന്ന് അഞ്ച് സ്ത്രീകളുമായി പ്രവാചകനെ ബന്ധപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടി, പ്രാമാണികമായ മറുപടി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ മറുപടികളുടെ ഭാഗങ്ങൾ ഇവിടെ കേൾപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിലൂടെ പോകുന്നത്. ഒന്നാമത്തെ കഥ, ഒരു തോട്ടത്തിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണ് കൈ തട്ടി മാറ്റി. അങ്ങനെ പ്രവാചകൻ പിന്നെ എന്തോ ഡ്രസ്സൊക്കെ കുറച്ച് പറിച്ചു ഒതുക്കി കളിക്കാൻ നോക്കി, കിട്ടിയില്ല. നഅൂദുബില്ലാ. പ്രവാചകനെ കുറിച്ച് ഇവർ നടത്തുന്ന പരാമർശമാണ്. യഥാർത്ഥത്തിൽ ഇതിലെന്താ സംഭവം? ഒറ്റ ഹദീസ് മാത്രം എടുത്ത് ബാക്കിയുള്ളത് ഒളിപ്പിച്ചു വെച്ചാണ് കാര്യങ്ങൾ ചെയ്തത്. ഫൈസൽ മൗലവി അത് അന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ടോളൂ.
എന്തിനാണ് നാല് ഹദീസ്
അപ്പൊ ഇത് ഇദ്ദേഹത്തിന് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, കുഴപ്പമില്ല, ആരെ ആശ്രയിച്ചാലും കുഴപ്പമില്ല. അഞ്ച് സ്ത്രീകളല്ല, അൻപതിനായിരം സ്ത്രീകളെ ബന്ധപ്പെടുത്തി പ്രവാചകനെ സംബന്ധിച്ച് ഹദീസുകൾ ഉണ്ട്. പ്രവാചകന്റെ ജീവിതം ഒപ്പിയെടുക്കപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിലും വളരെ വ്യക്തമായിട്ടുണ്ട്. കടമെടുക്കേണ്ട കാര്യമില്ല. ഒരു ഹദീസ് എടുത്ത് മുന്നോട്ട് കാണിക്കുമ്പോൾ ആ ഹദീസ് ഞാൻ ഇന്ന് വരെ മുറിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ കട്ടുമുറിച്ചു വായിച്ചിട്ടുമില്ല. ഞാൻ ഒരു കാര്യം കാണിക്കുമ്പോൾ കൃത്യമായ രൂപത്തിൽ ഞാൻ കാണിക്കാറുണ്ട്. കാരണം അത് മൊത്തം കാണിച്ചാൽ തന്നെ കാര്യം പൊള്ളയാണെന്ന് തിരിയും. കട്ടുമുറിച്ചാൽ കാര്യം ആൾക്കാർക്ക് തിരിയത്തില്ല. തന്നെയുമല്ല എതിരാളികൾക്ക് പോസിറ്റീവായിട്ടുള്ള എഫക്റ്റും കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് എന്നെയല്ല ഇത് പറഞ്ഞത് എന്ന് പൂർവാധികം ശക്തിയോടുകൂടി എനിക്ക് മനസ്സിലാകും. അപ്പോ ആ അഞ്ച് സ്ത്രീകളെ സംബന്ധിച്ചുള്ള കഥയാണല്ലോ, ഇദ്ദേഹം തന്നെ പറയട്ടെ. ഫൈസൽ മൗലവിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
ഈ വിഷയമായി വന്നപ്പോൾ അതിലെ മൂന്ന് ഹദീസും മാറ്റിവെച്ച് ഒരു റിപ്പോർട്ട് മാത്രമെടുത്ത് അതിന് തന്നെയും ഒരു കഷ്ണം മാത്രമെടുത്ത് തങ്ങളുടെ വകയായും അർത്ഥം വെച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ വിഷയത്തെ വിശദീകരിക്കാറുള്ളത്. തൊട്ടുമുകളിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. അത് കാണാതെയാണ് അൻപത്തി അഞ്ചെടുക്കുന്നത്. ഇല്ല, ഓക്കെ, ഈ വെപ്രാളം കൂടി കണ്ടില്ലെന്ന് വിചാരിക്കാം. താഴോട്ട് നോക്കിയാലോ അൻപത്തി ആറാം നമ്പർ ഹദീസ് ഉണ്ടല്ലോ, അതെങ്കിലും കാണണ്ടേ?
അപ്പോ ഇത് നിങ്ങൾ കേട്ടോ? നിങ്ങൾ ഇങ്ങനെ ഒരു ചതി നടത്തി എന്നത് ഞങ്ങൾ ഉന്നയിച്ചു, അത് നിങ്ങൾ മറുപടി പറഞ്ഞോ? ഇനി I an ex Muslim എന്ന് പറയുന്ന ആളുകൾ അവരിത് കേട്ടിരുന്നോ?
പറയാം.
ഞങ്ങൾ വളരെ വിനയപൂർവ്വം ചോദിക്കുകയാണ്. ഇനി ഒരു തോട്ടത്തിൽ വെച്ചൊരു പെണ്ണിനെ കൈകാര്യം ചെയ്തെന്നാണ്. ആ തോട്ടത്തിൽ ആ തോട്ടത്തിന്റെ സ്ഥിതി എന്താണ്, ആ തോട്ടത്തിൽ എന്താ ഉണ്ടായിരുന്നതെന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഫൈസൽ മൗലവി വീണ്ടും പറയും.
വീട്ടില് അവരുടെ മകൾ നബിയുടെ വധു അവരെ കൊണ്ടുവന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നബി ഞങ്ങളുമായി
നബിയുടെ വധു, നിങ്ങൾ കേട്ടല്ലോ, ഇനിയും കൽപ്പിക്കാം.
വിശദീകരിച്ചിട്ടുണ്ട്. ഫൈസൽ മൗലവി വീണ്ടും പറയും.
വീട്ടില് അവരുടെ മകൾ നബിയുടെ വധു അവരെ കൊണ്ടുവന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നബി ഞങ്ങളുമായി ജീവിതം ആരംഭിക്കാനാ കയറി ചെല്ലുന്നത്.
നബിയുടെ വധു.
തന്റെ ഭാര്യയുടെ വീട്ടിൽ ആ ഭാര്യയുമായി ഒന്നിച്ച് താമസം ആരംഭിക്കാൻ വേണ്ടി ചെന്നതിനെ ഈ ഭാഗത്തെ മൂടി വെച്ചുകൊണ്ടാണ് അവർ പറയാറുള്ളത്, ഇതാ തോട്ടത്തിൽ കയറി പിടിച്ച്. തോട്ടത്തിലല്ല, തോട്ടത്തിൽ വീടുണ്ട്. വീടാഴുതാ ഈ ഭാര്യയുടെ വീട്.
അപ്പൊ തോട്ടത്തിൽ വീടുണ്ട്, വീട്ടിൽ മാതാപിതാക്കളുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ടാണ്. എന്നാലോ ഇവര് ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോഴോ ഒരു തോട്ടത്തിൽ ഏതോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു എന്നാ. ഏതോ ഒരു പെണ്ണല്ല, ഭാര്യയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാണ്. മൂന്ന് തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കിയിരുന്നു. തെളിവ് നമ്പർ വൺ നിങ്ങൾ കേട്ടോളൂ.
ഇരുന്നൂറ്റി അമ്പത്തിനാലാം നമ്പർ ഹദീസ് ഇത്തരം വിമർശകന്മാർ കണ്ടിട്ട് പോലുമില്ല, കണ്ട ഭാവം നടിച്ചിട്ടില്ല. എന്താ ഇവിടെ വലീദു ഖാല ഹദസന ഔസാഇ, ഇമാം ഔസാഇ പറയുകയാണ്, ഞാൻ സുഹ്രിയോട് ചോദിച്ചു, അയ്യു അസ്വാജ്.
അപ്പോ ഇവിടെ മറുപടി പറയേണ്ടത് അദ്ദേഹം പറഞ്ഞല്ലോ, അതായത് പ്രവാചകന്റെ ഭാര്യയാണ്, ഭാര്യയുടെ വീട്ടിലേക്കാണ് പോയത്, അവര് തമ്മിൽ ഒരുമിച്ച് ജീവിതം ആരംഭിക്കാനാണ് പോയത്. അത് വെറും ഒരു തോട്ടമല്ല, ആ തോട്ടത്തിനകത്ത് നബിയുടെ ഭാര്യയുടെ വീടായിരുന്നു. നിങ്ങൾ കേട്ടല്ലോ വ്യക്തമായിട്ട്. ഇനി മറുപടി പറഞ്ഞിട്ടില്ല, കട്ടും മുറിച്ചു, മുകളിലുള്ളത് വായിച്ചിട്ടില്ല, താഴെയുള്ളത് വായിച്ചിട്ടില്ല എന്ന് പറയരുത്. അപ്പോ നമുക്ക് ആ ഹദീസ് ഒന്ന് എടുക്കണം. അതിനുശേഷം അതിനുശേഷം ഞാൻ വേറൊരു പോയിന്റ് കൂടി പറയാം. സ്വഹീഹുൽ ബുഖാരിയാണ് ഗ്രന്ഥം. ദാ ബുഖാരിയാണ് ഗ്രന്ഥം. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് പേജ് നമ്പർ. ഹദീസ് നമ്പർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട്. അബൂ സഈദിൽ നിന്ന്, അബൂ ഉസൈദിൽ നിന്ന്, ഞങ്ങൾ നബിയോടൊപ്പം പുറപ്പെട്ടു. ഞങ്ങൾ ഷൗത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഈത്തപ്പനത്തോട്ടത്തിന്റെ രണ്ടു മതിലുകൾക്കരികെ എത്തി. ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. നബി പറഞ്ഞു, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക. അനന്തരം അദ്ദേഹം തോട്ടത്തിൽ കടന്നു ചെന്നു. അപ്പോൾ ജൗനിന്റെ മകളെ അവിടെ കൊണ്ടുവന്നു. നഖിലിൽ നുഅ്മാൻ ഇബ്നു ഷറാഹീലിന്റെ വീട്ടിൽ അവളെ താമസിപ്പിച്ചു. അവളുടെ കൂടെ അവളെ വളർത്തിയ പരിചാരകയും ഉണ്ടായിരുന്നു. കാര്യം മനസ്സിലായല്ലോ? ഇവിടെ പറയുന്നത് ജൗനിന്റെ മകളെ, തന്തയുടെ പേര് പറഞ്ഞിട്ടാ പറഞ്ഞത്, നബിയുടെ ഭാര്യയെ കൊണ്ടുവന്നു എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു വളരെ എളുപ്പത്തിൽ. അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ അവളെ വളർത്തിയ പരിചാരിക പരിചാരികയും ഉണ്ടായിരുന്നു. നബി അവളുടെ അടുത്ത് ചെന്ന്, ഭാര്യയുടെ അടുത്തെ, നീ നിന്നെ എനിക്ക് ദാനം നൽകുക എന്ന് പറഞ്ഞു. ഭാര്യയോട് എന്തിനാപ്പ ദാനം ചോദിക്കുന്നത്? പോട്ടെ. അപ്പോൾ അവൾ ചോദിച്ചു, ഒരു രാജ്ഞി അവളെ സാധാരണക്കാർക്ക് ദാനം ചെയ്യുമോ? ഭർത്താവ് എന്നല്ല ഇവിടെ പറഞ്ഞേക്കുന്നേ, ഇവിടെ ഭാര്യയാണ് എന്ന് തെളിയിക്കാൻ ഈ ഹദീസ് പോരാ. അപ്പോൾ നബി അവളെ ശാന്തയാക്കാൻ തന്റെ കൈ അവളുടെ ശരീരത്തിൽ വെക്കാൻ ഉദ്ദേശിച്ച് നീട്ടിയപ്പോൾ അവൾ പറഞ്ഞു, താങ്കളിൽ നിന്നും രക്ഷ നേടാൻ ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു, കെട്ടിയോനിൽ നിന്നേ. അപ്പോൾ നബി പറഞ്ഞു, അഭയം പ്രാപിക്കേണ്ടിടത്തു തന്നെയാണ് നീ അഭയം പ്രാപിച്ചത്. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് നബി പറഞ്ഞു, അബൂ സൈദ് രണ്ട് മുന്തിയ ഇനം നീണ്ട വെള്ള വസ്ത്രങ്ങൾ അണിയിച്ച് അവരെ സ്വന്തം കുടുംബത്തിലേക്ക് എത്തിക്കുക. സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോ, കാരണം ഇനിയും ഇവരിത് തന്നെ പറയും. ഞാൻ ആ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഭാഗം നോക്കിക്കോളൂ. തഹബുൽ മലിക്കത്തു നഫ്സഹാ ലിസൂഖത്ത്, അങ്ങാടിപ്പയ്യൻ, സൂഖത്ത് അങ്ങാടിപ്പയ്യൻ, അവൾ കൊടുക്കുമോന്ന്. അങ്ങാടിപ്പയ്യന് രാജ്ഞി അവളുടെ ശരീരം ദാനം ചെയ്യുമോ? അങ്ങാടിപ്പയ്യൻ. അഊദു ബില്ലാഹി മിൻക, നിന്നിൽ നിന്നാണ് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്, ഭാര്യയിൽ നിന്ന്. ഇനിയും ഇതിന്റെ മുമ്പിലും പുറകിലുമുള്ള ഹദീസ് വായിച്ചിട്ടില്ല എന്ന് പറയരുത്. അത് നമുക്ക് കട്ടുമുറിക്കേണ്ട ഒരു കാര്യമില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ഇത് നോക്കൂ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ആയിഷയിൽ നിന്ന് റിഫാഅത്തുൽ ഖുറലിയുടെ ഭാര്യ നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, റിഫാ എന്നെ വിവാഹമോചനം ചെയ്തു. വിവാഹമോചന അധികാരം അദ്ദേഹം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തി. വിവാഹമോചനം ഖണ്ഡിതമായി. അദ്ദേഹത്തിന് ശേഷം ഞാൻ അബ്ദുറഹ്മാൻ ബിൻ സബീരിൽ കുറൽ കുറലിനെ വിവാഹം ചെയ്തു. വസ്ത്രത്തിന്റെ കര പോലെയുള്ള ഒന്ന് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. നബി ചോദിച്ചു, ആദ്യ ഭർത്താവ് റിഫായുമായി വിവാഹബന്ധം പുനഃസ്ഥാപിക്കണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടായേക്കാം. പക്ഷേ നിന്റെ തേൻതുള്ളി ഇബ്നു സബീറും അദ്ദേഹത്തിന്റെ തേൻതുള്ളി നീയും നുകരുവോളം അത് പാടില്ല. ആ ഹദീസിനെ കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അപ്പോ നബിയുടെ ഭാര്യയാണ് ജൗനിന്റെ മകളെങ്കിൽ എന്തിനാണ് ശരീരം പോയി ദാനം ചെയ്യാൻ പറയുന്നത്? ഇയാള് വിവാഹ മൂല്യം, അതായത് കൂലി കൊടുക്കുന്നതോടുകൂടി തന്നെ ഇദ്ദേഹത്തിന്റെ സ്വന്തമല്ലേ? മറ്റൊരു ഭാര്യമാരോടും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു അപരിചിതനോടെന്നതുപോലെയാണല്ലോ ജൗനിന്റെ മകൾ മുഹമ്മദ് നബിയോട് ഇടപെട്ടത്. താങ്കളിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയണമെങ്കിൽ ഭർത്താവിൽ നിന്ന് എന്തിനാണ് ഭാര്യ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്? പിന്നെ ഞാനൊരു രാജ്ഞിയാണെന്നും സാധാരണക്കാരൻ അവളുടെ ശരീരം ദാനം ചെയ്യുമോ എന്നും ഭാര്യ ഭർത്താവിനോട് എല്ലാം വ്യത്യസ്തമാണ്. ഇനി നബിയുടെ ഭാര്യമാരിലോ നബി ഒഴിവാക്കിയ പെണ്ണുങ്ങളുടെ ലിസ്റ്റിലോ ജൗനിന്റെ മകളുണ്ടോ എന്നാണ് അടുത്ത പരിശോധന. ഒന്ന്, ഖുവൈലിദിന്റെ മകൾ ഖദീജ, നബിയുടെ ഭാര്യമാരുടെ പേരുകളാണേ. സംഅയുടെ മകൾ സൗദ, അബൂബക്കർ സിദ്ദീഖിന്റെ മകൾ ആയിഷ, മൂന്നായല്ലോ. നാല്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഒരു മുസ്ലിമിന്റെ വിധവ വിധവയാണ് ഉമ്മു സലമ. പിന്നെ ഉമറിന്റെ മകൾ ഹഫ്സ അഞ്ചായി. ആറ്, ജഹ്ഷിന്റെ മകളും പ്രവാചകന്റെ ദത്തുപുത്രനായ സെയ്ദിന്റെ ഭാര്യയുമായ സൈനബ്, ആറുപേരായി. അടുത്തത് ഏഴ്, മുസ്തലക്ക് ഗോത്രത്തലവനായ ഹാരിസ് ബിൻ ലിറാറിന്റെ മകളും സഫ്വാന്റെ മുൻ ഭാര്യയുമായ ജുവൈരിയ. അടുത്തത് എട്ട്, അബൂ സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബ. ഹുയൈബിൻ അഖ്തബിന്റെ മകൾ സഫിയ ഒൻപതായി. പത്ത്, ഹിലാൽ ഗോത്രക്കാരനായ ഹാരിസിന്റെ മകൾ മൈമൂന. നബിക്ക് വരെയൊക്കെ പേരുകൾ ഓർമ്മയുണ്ടാകുന്നു. പതിനൊന്ന്, ഷുറൈഹിന്റെ പുത്രി ഫാത്തിമ. പന്ത്രണ്ട്, യസീദിന്റെ പുത്രി ഹിന്ദ്. പതിമൂന്ന്, സബഇന്റെ പുത്രി അസ്മ.
പതിനാല് ഖുസൈമയുടെ പുത്രി സൈനബ്. പതിനഞ്ച് ഖൈസിന്റെ പുത്രി കൗല. പതിനാറ് നുഅ്മാന്റെ പുത്രി അസ്മ. പതിനേഴ് ലഹാക്കിന്റെ പുത്രി ഫാത്തിമ. പതിനെട്ട് ഈജിപ്ഷ്യൻ ക്രിസ്ത്യൻ വനിത മാരിയത്തുൽ കിബ്തിയ, പ്രവാചകന് സമ്മാനമായി ഈജിപ്തിൽ നിന്നും അയച്ചു കിട്ടിയതാണ്. പത്തൊൻപത് യഹൂദ ഗോത്രമായ ബനൂ ഖുറൈളക്കാരിയായ റെയ്ഹാന. ഇരുപത് ഔസ് ഗോത്രത്തിലെ നാല് വനിതകളിൽ ഒരാളായ ഉമ്മു ഷരീഖ്, അത് ശരീരം ദാനം ചെയ്തവരിൽ ഉൾപ്പെട്ട സ്ത്രീയാണ് ഉമ്മു ഷരീഖ്. ഇരുപത് ഇരുപത് പേരുടെ പേര് എന്റെ കയ്യിലുള്ളൂ കേട്ടോ. ചോദ്യം ഇതാണ്, പ്രവാചകന്റെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ജൗനിന്റെ മകളുണ്ടോ? ഒഴിവാക്കിയ ഭാര്യമാരാണെങ്കിലും മതി, ഉണ്ടോ? ഇല്ല. അപ്പോ ഇവരറിയാതെ കെട്ടിച്ചതായിരുന്നോ? ഇവരുടെ സമ്മതമില്ലാതെ കെട്ടിച്ചതായിരുന്നോ? അല്ല, കന്യകയ്ക്ക് മൗനം മതി എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് ഈ കന്യക മൗനിച്ചില്ലേ? അപ്പോൾ ഭാര്യയായിരുന്നില്ല അത്. ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് പോയി കയറി ഒരു രാജ്ഞി പെണ്ണിന്റെ തോളിൽ കൈവച്ചിട്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി പോട്ടെ, ശരീരം ദാനം ചെയ്യാത്തത് കൊണ്ട് മുഴുനീളത്തിലുള്ള രണ്ട് വസ്ത്രം, വെള്ള വസ്ത്രം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേക്കുന്നു. എന്താ ഇത് അതിന് മാത്രം മതി നബിക്ക് പെണ്ണിനെ എന്ന് തന്നെയല്ലേ ഇത് മനസ്സിലാക്കി തരുന്നത്. ഇനി ഭാര്യ ആണെങ്കിൽ തന്നെയും ആ ഓക്കെ, അവള് ശരീരം തരുന്നില്ല, തലാഖ് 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 ഒഴിവാക്കി വിട്ടെ, അതാണോ അതിന്റെ മര്യാദ? എന്തോ നിങ്ങൾ പറയുന്ന ഒന്നും കണക്റ്റഡ് ആകുന്നില്ല. അപ്പോൾ മറ്റെന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് വരണം. ജൗനിന്റെ മകൾ നബിയുടെ ഭാര്യ ലിസ്റ്റിൽ ഇല്ല. ഇനി ഭാര്യ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കേണ്ട വസ്തുതയാണ്. തന്നെയുമല്ല, ഭാര്യയോട് ശരീരം ചെന്ന് ദാനം ചോദിക്കുക എന്ന് പറയുമ്പോൾ എന്തോ നമ്മുടെ ഇന്നത്തെ ബുദ്ധിക്ക്, നമ്മൾക്ക് കുഞ്ഞു ബുദ്ധിയല്ലേ ഉള്ളും പിടിക്കാൻ ബുദ്ധി, അപ്പോൾ നമ്മളുടെ ബുദ്ധിക്ക് അതങ്ങോട്ട് യോജിക്കുന്നില്ല. അപ്പോൾ നിങ്ങളതിന്റെ വിശദീകരണവുമായിട്ട് വരണം. ഇനി ഡയലോഗിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇവിടെ അട്ടഹാസം ഉണ്ടാക്കരുത്.